ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സ് സാത്താന് തീറെഴുതി കൊടുത്തത് ആര് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചിന്താ വിഷയം. നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ഇടയ്ക്കൊക്കെ ക്രിസ്തുവിനെയും സഭയെയും അവഹേളിച്ചുകൊണ്ട് വികലമായ കലാപ്രവർത്തനം നടത്തുമ്പോൾ വളരെ ശക്തമായി സഭ എതിർത്തിട്ടുണ്ട്. എന്നാൽ ലോക ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന വേദിയിൽ പരസ്യമായി ക്രിസ്തുവിനെയും സഭയെയും അവഹേളിച്ചപ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാൻ ഒരു ക്രിസ്ത്യാനി പോലും വാ തുറക്കാത്തത് എന്തുകൊണ്ട്? സംഭവം നടന്നത് ഫ്രാൻസിലല്ലേ, കേരളത്തിലൊന്നുമല്ലാലോ? അതാണ് നമ്മുടെ ചിന്ത. ആദിമ ക്രൈസ്തവ സഭയുടെ ഈറ്റില്ലം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഫ്രാൻസ് എന്നു മുതലാണ് സാത്താന് തീറെഴുതി കൊടുത്തത്? ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തിന് എന്നു മുതലാണോ അപജയം സംഭവിക്കുന്നത്, ആ നിമിഷം മുതൽ സാത്താൻ ഭരണം നടത്തുവാൻ തുടങ്ങുന്നു. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാർപ്പാപ്പമാർ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള രാജ്യമാണ് ഫ്രാൻസ്. 2024 ഒളിമ്പിക് ഗെയിംസ് പാരീസിൽ വെള്ളിയാഴ്ച രാത്രി ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങുകളോടെ ആരംഭിച്ചു. ഷോയുടെ സംഘാടനം ഡ്രാഗ് ക്വീൻസ് എന്ന ടീമാണ് നിർവഹിച്ചത്. ഡാവിഞ്ചിയുടെ the last supper എന്ന ചിത്രത്തിന്റെ പുനർനിർമ്മാണം ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ വേദിയിൽ അവതരിപ്പിക്കപ്പെട്ടു. ക്രിസ്ത്യൻ വിശ്വാസത്തെ പൈശാചികമായി പരിഹസിച്ചുകൊണ്ടാണ് ഒളിമ്പിക് ആരംഭിക്കുന്നത്. പൈശാചികമായ പ്രതീകാത്മകത നിറയുന്ന ഒത്തിരി കാര്യങ്ങൾ ഒളിമ്പിക്കിന്റെ ഉദ്ഘാടന വേദിയിൽ ഉടനീളം അരങ്ങേറി. തലയില്ലാത്ത മേരി ആന്റോനൈറ്റ് പാടുന്നതും അവർക്ക് ചുറ്റും തീജ്വാലകൾ പൊട്ടിത്തെറിക്കുന്നതും ഫ്രഞ്ച് മെറ്റൽ ബാൻഡായ ഗോജിറയുടെ റോക്ക് സംഗീത പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. പ്രമുഖ ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകൻ ആൻഡ്രൂ ടേറ്റ് ഇതിനെക്കുറിച്ച് ഇപ്രകാരമാണ് പറഞ്ഞത്: സാത്താനിസ്റ്റുകൾ പടിഞ്ഞാറിനെ നിയന്ത്രിക്കുന്നു, അവർ പിശാചിനെ ആരാധിക്കുന്നു എന്ന് അവർ നിങ്ങളെ കാണിക്കുന്നു. സ്നേഹമുള്ളവരെ, സാത്താൻ സേവാ ഗ്രൂപ്പുകൾ ഫ്രാൻസിലും അമേരിക്കയിലും ജർമ്മനിയിലും റഷ്യയിലും മാത്രമല്ല ഉള്ളത്, നമ്മുടെ കൊച്ചു കേരളത്തിലും ഉണ്ട്. നമ്മുടെ മക്കളെ ക്രൈസ്തവ വിശ്വാസത്തിൽ വളർത്തുക. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുവാനും ക്രിസ്തുവിന് വേണ്ടി ജീവൻ ത്യജിക്കുവാനും ക്രിസ്തുവാണ് ലോകരക്ഷകനെന്ന് ഉറക്കെ വിളിച്ചു പറയുവാനും നമ്മുടെ മക്കളെ പഠിപ്പിക്കുക. സാത്താനിക ചിഹ്നങ്ങൾ അവർ അറിയാതെ കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ടാറ്റു പതിക്കൽ ഏർപ്പാടിലൂടെയാണ് സാത്താൻ ഇന്ന് നിരവധി മക്കളുടെ ശരീരത്തിൽ കയറിക്കൂടുന്നത്. പിശാചിന്റെ ഔദ്യോഗിക മുദ്രയാണ് ഈ ടാറ്റു.
പണ്ടുകാലത്ത് ചന്തയിൽ പോയാൽ കാണുവാൻ കഴിയും, അറക്കുവാൻ കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ മേൽ നമ്പർ എഴുതി ഇട്ടിരിക്കുന്നത്. അതേ അവസ്ഥയാണ് ഇന്ന് സ്ത്രീകളും കുട്ടികളും ഒക്കെ ശരീരത്തിൽ അവിടെയും ഇവിടെയുമൊക്കെയായി ടാറ്റു കുത്തി പിശാചിനോട് പറയുകയാണ്, I am ready. സാത്താൻ ലോകത്തെ പിടിമുറുക്കുവാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഈ ടാറ്റു കുത്തൽ പരിപാടി. ഫ്രാൻസിലും അമേരിക്കയിലും ഇപ്പോൾ ആസ്ട്രേലിയയിലും ബ്രസീലിലും അങ്ങനെ ഒരുവിധം ക്രിസ്ത്യൻ രാജ്യങ്ങളിലെ എല്ലാ യുവത്വവും ശരീരത്തിൽ ടാറ്റു കുത്തി പിശാചിനോട് അനുഭാവം പ്രകടിപ്പിച്ച് വരുന്നുണ്ട്. സകലവും സാത്താൻ മയമായി മാറുമ്പോൾ ഒളിമ്പിക്സും വിവിധ സാത്താൻ ഗ്രൂപ്പുകൾക്ക് അഴിഞ്ഞാട്ടം നടത്തുവാൻ ഉള്ള വേദിയായി മാറിയതിൽ അത്ഭുതപ്പെടുവാൻ ഇല്ല. പക്ഷേ അത് തടയുവാനുള്ള ഉത്തരവാദിത്വം ഫ്രാൻസ് ഭരിക്കുന്നവർക്കോ മത്സരം നടത്തുന്ന സംഘാടകർക്കോ കഴിയേണ്ടത് ആയിരുന്നു. ഫ്രാൻസിലെ രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷെ അനുകൂലമല്ല എങ്കിൽ തന്നെയും ക്രിസ്തുവിനെയും ക്രിസ്ത്യാനിറ്റിയെയും തള്ളിപ്പറയുന്ന ഏർപ്പാട് ഫ്രാൻസ് എടുത്തത് ലോക ക്രിസ്ത്യാനികൾക്ക് അപമാനകരം തന്നെയാണ്. ഇതിനെതിരെ മാർപ്പാപ്പ എന്ത് പറയുമെന്നാണ് ലോകം കാതോർത്തിരിക്കുന്നത്. സാത്താനിക ഗ്രൂപ്പുകൾക്ക് ഫ്രാൻസിലെ രാഷ്ട്രീയത്തിൽ ഇടപെടുവാൻ കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ പല രാജ്യങ്ങളിലും ആധിപത്യം നേടുവാൻ അവർക്ക് സാധിക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഒളിമ്പിക്സ് ഉദ്ഘാടന മാമാങ്കത്തിലൂടെ വെളിപ്പെടുന്നത്. ഒളിമ്പിക്സ് വേദിയിലെ സാത്താനിക സിമ്പലുകളുടെയും കലകളുടെയും പിന്നിലും അതിൽ പങ്കെടുത്തവരും എല്ലാം വിവിധ സാത്താനിക ഗ്രൂപ്പിലെ അംഗങ്ങൾ ആണെന്നാണ് ഫ്രാൻസിലെ ജേർണലിസ്റ്റുകൾ പറയുന്നത്. എല്ലാ ക്രൈസ്തവ വിശ്വാസികളും ഫ്രാൻസിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു രാജ്യത്തു നിന്നും പതിയെ പതിയെ ക്രിസ്തു വിശ്വാസം ഇല്ലാതാക്കിക്കൊണ്ട് സാത്താൻ മുന്നേറുമ്പോൾ അതിനെ തടഞ്ഞു നിർത്തുവാൻ നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഏവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.